ഹലോ, നമസ്കാരം. ഇതൊരു Bigg Boss review episode review video ഒന്നും അല്ല കേട്ടോ. അതിന് ഞാൻ വേറെ ചാനലൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്താണ് ചെയ്യുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ മാത്രം ഈ ഒരു ചാനലിൽ ചെയ്യുന്നു മാത്രം. ഈ ഒരു വിഷയം സംസാരിക്കണം എന്ന് തോന്നി. anumol, എന്താണ് അനുമോളെ? പല സാഹചര്യത്തിലും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ അകത്തുള്ള ചില കണ്ടസ്റ്റൻസൊക്കെ ഇവരെ ടാർഗറ്റ് ചെയ്തിട്ട് ബുള്ളിയും ചെയ്യുന്ന സമയത്ത് ആ ബുള്ളിയും ചെയ്യുന്നത് തെണ്ടിത്തരാണ്, നാറിയ കളിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബുള്ളി ചെയ്യുന്ന ആളുകളെ തന്നെ വളരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ സാഹചര്യത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ anumol കാണിച്ച പരിപാടി ഉണ്ടല്ലോ, ഒരു തരത്തിലും യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യമല്ല. വളരെ മോശമായി പോയി, വളരെ ചീപ്പായി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതായത് അനുമോളുടെ വിഷയം ഞാൻ പറയട്ടെ, എനിക്കിപ്പോൾ തോന്നുന്ന കാര്യം പറയാണ്. anumol വലിയൊരു കുഴി കുഴിച്ചു. ആ കുഴി കുഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ശരിക്കും ഉണ്ടാവേണ്ടത്? ആ കുഴിച്ച കുഴിയിൽ എതിരാളികൾ വന്നിട്ട് വീഴണം, എന്നിട്ട് മണ്ണിട്ടിട്ട് ഈ കുഴിച്ച ആള് മൂടണം. പക്ഷെ അനുമോളുടെ കേസിൽ എന്താ സംഭവിച്ചത്? anumol വലിയൊരു കുഴി കുഴിച്ചിട്ട് anumol തന്നെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊരൊറ്റ ചാട്ടം ചാടിയിട്ട് anumol തന്നെ ആ മണ്ണിട്ടിട്ട് അങ്ങോട്ട് മൂടിയ അവസ്ഥയാണ്. പ്രോമാക്സ് ലെവല് സദാചാര വർത്തമാനമാണ് anumol സംസാരിച്ചത്. ആര്യനും gizele ഒരുമിച്ച് ഇരിക്കുകയെ, നടക്ക്, കിടക്ക്, എന്തോ ചെയ്തോട്ടെ, അത് അവരുടെ കാര്യമാണ്. പ്രത്യേകിച്ച് ആർക്കും ഉപദ്രവമൊന്നുമില്ല. പിന്നെ അത് എന്താ പറയുക, രണ്ടുപേരും പ്രായപൂർത്തിയായ ആളുകളാണ്. അപ്പൊ അവര് പുതച്ച് കടന്നുവോ പുതയ്ക്കാതെ കടന്നോ പുതപ്പിൻ്റെ ഉള്ളിലിരുന്ന് എന്ത് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇവര് കൺസേൺഡ് ആവേണ്ട കാര്യം എന്താണ്? അവര് ബോധേഡ് ആവേണ്ട കാര്യം എന്താണ്? ഇവര് ഇരുന്ന് പറയാ കാണാൻ പാടാത്ത കാര്യങ്ങളൊക്കെ ആണ് ചെയ്തത് കണ്ടതെന്നൊക്കെ. കാണാൻ പാടാത്ത എന്ത് കാര്യമാണ് ആക്ച്വലി കണ്ടത്? എന്താണ് കാണാൻ പാടാത്തത്? അല്ല, ഞാൻ ചിന്തിച്ചു പോകുന്നതാണ് അത്. എന്താ മൂത്തം വെച്ചു എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ഈ സംസാരിക്കുന്നത്. അതൊക്കെ വലിയ വിഷയമാണ്, അറിയാൻ പാടാത്തോണ്ടിരിക്കുന്നതാണ്. അല്ല, അവര് പറയുന്നു ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഏഹ് അരുണും ഗിസലൊക്കെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഈ പറയുന്ന anumol ചെയ്തു കണ്ടു എന്നുള്ള രീതി തന്നെ പറയുന്നു. ഇനിയിപ്പോ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇത് ഇതൊക്കെ ടോപ്പിക്കായിട്ട് ഇതൊക്കെ വലിയ കണ്ടന്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്ത് വലിയൊരു ചർച്ചാ വിഷയമാക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നലത്തെ എപ്പിസോഡ് മൊത്തം ഈ ഒരു വൃത്തികെട്ട ടോക്കാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. അതെനിക്ക് വളരെ ഓക്വേർഡായിട്ടാണ് തോന്നിയത്. പിന്നെ അത് മാത്രമല്ല, ഭയങ്കര ഓക്വേർഡായിട്ട് തോന്നിയൊരു സിറ്റുവേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവര് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഏഹ് അയ്യേ, എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നു? ഒരു നമുക്ക് നാണം തോന്നൂലേ ഇത് ഇതിങ്ങനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാനൊക്കെ നിൽക്കുമ്പോൾ? എന്നോട് പറയും മറ്റേ ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ബ്ലാങ്കറ്റും കൊണ്ട് കുറേ എന്തൊക്കെയൊക്കെയോ പരിപാടികൾ.
കഷ്ടം, അത് ശരിക്കും സ്വയം നാണം കെട്ടൊരവസ്ഥ തന്നെയാണത്. എന്തിനാ ഈ ഹാർഡ്ലി ട്രൈയിങ് ടു പ്രൂവ്? അവർ ചെയ്തു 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 ചെയ്തു, കാണാൻ പാടാത്തത് അവർ കാണിച്ചു കാണിച്ചു കാണിച്ചു. They are trying hard, very hard to prove this happened. എന്നിട്ട് കുറേ പ്രേക്ഷകർ, സി ഞാൻ വീണ്ടും പറയണു, അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ ഒരു വിഷയത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തവർ പോലും എതിർക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അനുമോളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പ്രൂവ് ചെയ്യണം അത്രേ അവർ കാണിച്ച കാണിക്കല്. പിന്നെ ലാലേട്ടന് പിന്നെ അതാണല്ലോ പണി. ലാലേട്ടനൊന്നും നാണം കെട്ട മനുഷ്യനൊന്നുമല്ല, അയാൾക്ക് അയാളുടേതായിട്ടുള്ള നിലവാരമുണ്ട്. വന്നിട്ടിരുന്നിട്ട് ഇവർ ഉമ്മ വെച്ചോ ഇല്ലയോ, അല്ലെങ്കിൽ ബ്ലാങ്കറ്റിൻ്റെ അടിയിൽ ഇരുന്നിട്ട് എന്താ ചെയ്തത് ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യണ വേലയല്ല അയാൾക്കുള്ളത്. അയാളുടെ നിലവാ നിലവാരം അയാൾ നോക്കണ്ടേ. അപ്പം അറ്റ്ലീസ്റ്റ് ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഡയലോഗൊക്കെ പറയുന്ന സമയത്ത് അവനവൻ്റെ നിലവാരം ഒന്ന് നോക്കുക, അവനവൻ്റെ ഒരു പേഴ്സണാലിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ സി ഇതിപ്പോൾ ആര്യനും ഗിസൈലിൻ്റെയും കേസിൽ അവരെന്ത് ചെയ്തു എന്നുള്ളതല്ല ഇവിടെ വിഷയം. അവർ വളരെ മോശമായ വല്ല കാര്യം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും കാണിക്കാതിരിക്കുക എന്ന് പറയേണ്ടത് ബിഗ് ബോസിൻ്റെ കടമയാണ്. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് എന്തായാലും ഇവർ കാണിക്കാൻ പാടാത്ത കാര്യം കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും സംപ്രേക്ഷണം ചെയ്യില്ല. ലൈവ് ആണെങ്കിലും എഡിറ്റഡ് ആയിട്ടാണ് ആക്ച്വലി വരുന്നത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് വിട്ട ക്ലിപ്പുകളിലും ഒന്നും ഞാൻ എന്തായാലും ഇവർ മോശമായിട്ടുള്ള രീതിയിൽ അവിടെ എന്താ ഓരോന്ന് ചെയ്യുന്നതൊന്നും ഞാൻ ആക്ച്വലി കണ്ടിട്ടില്ല. യെസ്, ഓഫ് കോഴ്സ് അവർ ഒരുമിച്ച് കിടക്കുന്നുണ്ട്, എന്താണ് ബ്ലാങ്കറ്റ് മൂടി കിടക്കുന്നുണ്ട്. അത് അതിലെന്താണ് വിഷയം? അതിൽ നമ്മൾ ബോധേഡാവേണ്ട കാര്യം എന്താണ്, നമ്മൾ ബോധേഡാവേണ്ട കാര്യം എന്താണെന്നുള്ളതാണ്. നമ്മളെ അത് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. They are adults. പിന്നെ ഈ ആൾക്കാർക്ക് പറയാനുള്ള ന്യായീകരണം ഇത് ഫാമിലി കാണുന്ന ഷോ ആണ്, അപ്പോൾ എന്താ പറയുക അവരുടെ മുമ്പിലേക്ക് ഇങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരും. സി, ഫാമിലി കാണുന്ന ഷോ ആണോ അല്ലേ എന്നുള്ളത് വേറെ വിഷയം. അപ്പോൾ ഫാമിലീസ് ആണെങ്കിലും എന്താണ് ശരിക്കും ചിന്തിക്കേണ്ടത്? അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്തോ അവർ കാണിക്കുന്നു, അത് അതിനെ വിട്ടുകളയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആൾക്കാർ പറയുന്ന അവർക്ക് കാണിക്കാൻ പറയുന്നതുകൊണ്ടാണോ കുഴപ്പമെന്ന്. അവർ കാണിക്കുന്നത് എന്താ പറയുക, അവരുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ കാണിക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, ഓക്കെ ഇപ്പോൾ അവർ കാണിക്കുന്നത് അല്ല കുഴപ്പം, പറയുന്നതാണെന്ന് പറയുമ്പോൾ ഓക്കെ, പറയുന്നതിലും തെറ്റില്ല. പക്ഷെ ഇത് പറയുമ്പോൾ എന്താ പറയുക എന്താ പറയുക അവർ കിടക്കട ഇരുന്നിട്ട് എന്താ ഗിഫ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്, അനാവശ്യമായിട്ടുള്ള ആക്ടിവിറ്റീസ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്ന സമയത്ത് അത് നമ്മുടെ ക്വാളിറ്റി തന്നെയാണ് ആക്ച്വലി ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി തന്നെയാണ് വളരെ മോശമായി പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കേണ്ടത്.
സീരിയസ്ലി അത് അത് ചിന്തിച്ചാൽ മതി. ഓക്കെ, ഇതിപ്പോൾ അവർ അവരെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് പറയുന്നത് തെറ്റ് എന്നല്ല, പക്ഷെ അവർ അവർ അത് അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അവർ പോകുമ്പോൾ ഒരു ഉറപ്പുമില്ലാത്ത കാര്യം പറയാതിരിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന്. നമ്മൾ കണ്ടിട്ടില്ലല്ലോ, anumol പറയണു ഉമ്മ എന്തൊക്കെയോ കണ്ടു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്, കാണാൻ പാടാത്ത കണ്ടു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകരെന്താണ് കണ്ടത് ലൈവിൽ? നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയണം, പ്രേക്ഷകർ ലൈവിലായിക്കോട്ടെ എപ്പിസോഡിലായിക്കോട്ടെ ഇവർ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടോ? കണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. മോശമായിട്ടുള്ള രീതിയിൽ അവർ എന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ കാണാത്തോർത്തോളം ആവശ്യമില്ലാത്ത അലിഗേഷൻസ്, ആവശ്യമില്ലാത്ത അസംഷൻസും കാര്യങ്ങളൊക്കെ പറയുക എന്ന് പറയുന്നത് വളരെ നിലവാരം കുറഞ്ഞ പരിപാടിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിലവാരം കുറഞ്ഞ പരിപാടിയാണെന്നാണ് പറയാനുള്ളത്. സദാചാരം, സദാചാരം, സദാചാരം പ്രോ മാക്സ്. മസ്താനി, ഒന്നും പറയാനില്ല മസ്താനിയെ കുറിച്ചിട്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടൊക്കെ കയറി ചെന്നതാണ്, അതിൻ്റെ കാര്യം കണക്ക് തന്നെ. അവിടെ അവരാണ് പോയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വിട്ടിട്ട് എന്താണ് നമ്മളും കണ്ടു എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു ടോക്കൺ കൊണ്ട് വന്നത്. മസ്താനി വിചാരിച്ചത്, എനിക്ക് തോന്നണത് ഈ ആളുകളെല്ലാവരും മസ്താനി ഇങ്ങനെ ഒരു കളി കളിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു മസ്താനി ഈ ഒരു സംസാരം സംസാരിച്ചത്. ഈ ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് നടക്കുക. എനിക്ക് തോന്നുന്നു വെളിയിൽ ഈ ആര്യന് അത്യാവശ്യം ഹെയ്റ്റ് ഉണ്ടല്ലോ, ആളുകൾക്കൊരു താല്പര്യക്കുറവ് ആര്യനോട് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ട് ഇങ്ങനൊരു വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ മസ്താനെ ഭയങ്കരമായിട്ട് കൈയടിക്കും, മസ്താനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു മസ്താനി ഈ പണി പറ്റിച്ചത്. പക്ഷെ അത് വളരെ മോശമായിട്ടുണ്ട്. കുറച്ച് ക്വാളിറ്റിയുള്ള ആളുകൾ ഒരിക്കലും മസ്താനിനെയും അല്ലെങ്കിൽ അനുമോളേനൊന്നും ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടിയും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ Anumol-ഉം gizele-ഉം തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നീണ്ട ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ജയിലിൽ കിടന്ന സമയത്ത് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ആയതാണ്, ഇവർ കോംപ്രമൈസ് ആയതാണ്. പക്ഷേ ഈ കോംപ്രമൈസ് ആയതിനു ശേഷം കോംപ്രമൈസ് ആവുന്നത് എങ്ങനെയാണ്? ഓക്കെ, സംസാരിച്ച് തീർക്കുകയാണ്, ഈ വിഷയങ്ങളില്ല, ഓക്കെയാണ്, ഡൺ എന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷമായിട്ട് പിരിയുക എന്നുള്ളതാണല്ലോ ഒരു കോംപ്രമൈസ്. അപ്പോൾ അവർ തമ്മിൽ കോംപ്രമൈസ് ആയതാണ്. പക്ഷെ കോംപ്രമൈസ് ആയതിനു ശേഷം ഈ ആര്യനോടുള്ളൊരു വിഷയം അനുമോൾക്കുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, ആര്യനെ അടിക്കാൻ anumol gizele-ഉം കൂടിയും ഭാഗമായിട്ടുള്ള ഒരു വിഷയം കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് മോശമായിട്ടുള്ളൊരു അലിഗേഷൻ വെക്കുക എന്ന് പറയുന്നത് വെറും ചെറ്റത്തരാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആര്യനെ എതിർക്കണം എന്നുണ്ടെങ്കിൽ ആര്യനെ എതിർക്കാം. ഓക്കെ, ആര്യനിപ്പോൾ വന്നിട്ട് അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് എന്താണ് പറയുക, വളരെ സ്ട്രോങ് ആയിട്ട് നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ തിരിച്ച് അതിന് മറുപടി കൊടുക്കുക, അവിടെ ഒരു ഗംഭീര കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആര്യനെ എതിർക്കാൻ വേണ്ടിയിട്ട് കോംപ്രമൈസ് ആയ ഗിസൈലിനെ ഗിസൈലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ വീണ്ടും കൊണ്ടുവന്നിട്ടിട്ടിട്ട് മോശമായിട്ടുള്ള അലിഗേഷനൊക്കെ പറഞ്ഞ് അത് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ആര്യനെ ബാധിക്കുമോ ഗിസൈലിനെ ബാധിക്കുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷേ അനാവശ്യമായ ഒരു അസംഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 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 വൃത്തികെട്ട അലിഗേഷൻ കൊണ്ടുവന്നിടുക എന്ന് പറയുന്നത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമൊന്നുമല്ല. ഞാൻ വിചാരിച്ചത് ഷാനവാസാണ് ഈ പറഞ്ഞ എന്താണ് സദാചാര പരിപാടിയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അയാൾ സദാചാരം പറയുന്നുണ്ട്, പക്ഷേ ഈ അനുമോളുടെ ഈ ഒരു പർട്ടിക്കുലർ സംഗതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ anumol ഷാനവാസിനെ കടത്തി വിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ anumol പറയുന്നത് എന്താണ്, ഈ വെളിയിൽ എന്താണ് വെളിയിലിറങ്ങി കഴിഞ്ഞിട്ട് ഇവർക്കൊരു ജീവിതമുണ്ട്, രണ്ടുപേർക്കൊരു ജീവിതം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും മിണ്ടാതിരുന്നത്, ഇനി അത് മിണ്ടാണ്ടിരിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് anumol ആക്ച്വലി പറയുന്നത്. അപ്പോൾ why they are more concerned about these kind of stuff man, seriously. ഏ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഫാമിലി പ്രേക്ഷകരുടെ പരിപാടിയാണെന്ന് ആരാ പറഞ്ഞത്? അത് ബിഗ് ബോസ് വെറുതെ പറയുന്നൊരു കാര്യമാണ്. ഫാമിലി കാണുന്ന ഷോ ആണ്, കുട്ടികൾ കാണുന്ന ഷോ ആണെന്നൊക്കെയുള്ള രീതിയിൽ വെറുതെ പറയുന്നതാ. അത് പേച്ചയിൽ വട്ടും തകർക്ക്. അല്ല, ലോജിക്കലി പാത്താ ഇത് ശരിക്കും പറഞ്ഞാൽ ടോക്സിക് ആയിട്ടുള്ള ഒരു ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ടോക്സിക് ആയിട്ടുള്ള ഷോ ആ. ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ ടോക്സിസിറ്റി, കുട്ടികളെന്തായാലും കാണണ്ടാത്ത ഒരു ഒരു ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. കാരണം അടി പിടി വഴക്ക് ബഹളം കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. പല സാഹചര്യത്തിൽ നിന്ന് വരുന്ന പല ആളുകളാണ് അതിൻ്റെ അകത്തുള്ളത്. സോ പല തരത്തിലുള്ള ടോക്സിസിറ്റിയാണ് നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ ഞാനിത് പൊതുവേ പറയുകയാണ് കേട്ടോ, അല്ലാണ്ട് ആരും gizele വിഷയമായിട്ട് പറയണതല്ല. അതിൽ പ്രത്യേകിച്ച് ടോക്സിസിറ്റി ഒന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ബട്ട് ഈ ഫാമിലി കാണുന്ന ഷോ ആണെന്നുള്ള ഡയലോഗ് അടീനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത് വെറുതെ പറയുന്നതാണ്. അപ്പോൾ ഈ ഫാമിലി കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഫാമിലിയുടെ അടുത്ത് പറയാനുള്ളത് എന്താ പറയുക, നിങ്ങളിത് പേഴ്സണലി ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്കാണ്. പേഴ്സണലി എടുക്കാതെ ഇത് എന്താ പറയുക, ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇതിനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. പക്ഷെ ഇത് വളരെ കാര്യമായിട്ട് ഇതിലേക്ക് അഡിക്റ്റീവ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിനെ തന്നെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ ഈ ഒരു വിഷയത്തെക്കുറിച്ച്. കൂടുതലൊന്നും പറയാനില്ല. എനിക്കെന്തോ ഇത് മെയിൻ ചാനലിൽ ചെയ്യണം എന്ന് തോന്നി ഈ ഒരു വീഡിയോ, അതുകൊണ്ട് ചെയ്തതാണ്. കാര്യം അതായത് ഈ ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ അസംഷൻസ് പറയുന്നതിനെ ആളുകൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഇത്തരത്തിലുള്ള സീരിയസ് അലിഗേഷൻസ് പറയുന്ന ആളുകളെ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സിറ്റുവേഷനെ ആളുകൾ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ടോക്സിസിറ്റി. അതാണ് ടോക്സിസിറ്റി. കുറേ കമൻസ് ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ലൈവ് എന്ന് പറഞ്ഞാൽ എപ്പിസോഡ് ലൈവായിട്ട് ഇങ്ങനെ സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ലൈവ് കമൻസ് വരും. അപ്പോൾ അതിൽ ആൾക്കാർ പറയുന്നുണ്ട്, ആ anumol അടിപൊളി, anumol അത് പറഞ്ഞു, സത്യം anumol വിളിച്ചു പറഞ്ഞു, anumol പവറാണ്, സ്റ്റാറാണ്, പൊള്ളിയാണ്, എന്താ പറയുക, നിലപാട് വ്യക്തമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തള്ളി ഇറക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്തരത്തിൽ anumol ഈ ഒരു വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുന്നവരോട് പറയാനുള്ളത്, ഇത് വെറും നാറിയ കണ്ടന്റാണ്, നാറിയ കണ്ടന്റാണ്. ഇങ്ങനത്തെ അലിഗേഷനും ഇങ്ങനത്തെ അസംഷൻസും ഒക്കെ വെച്ചിട്ട് കണ്ടന്റ് ഏത് പൊട്ടനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വലിയ ബുദ്ധിക്ക് ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഇത് ഇറക്കുന്ന സമയത്ത് അവനവൻ്റെ പേഴ്സണാലിറ്റിയാണ് ലോ ആവുന്നത്, അല്ലെങ്കിൽ അവനവൻ്റെ ക്വാളിറ്റിയാണ് ലോ ആവുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളവൻ്റെ ലക്ഷണം. അല്ലാതെ ഇതിനെയും എല്ലാത്തിനും താങ്ങിക്കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം അനുമോളെ ഞാൻ ഈ പറഞ്ഞ സൈബർ അറ്റാക്ക് നേരിട്ടോ, പക്ഷേ സൈബറല്ല, ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ആ സാഹചര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള വെടല വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള വൃത്തികെട്ട അലിഗേഷൻസ്, വൃത്തികെട്ട അസംഷൻസും കൊണ്ട് വന്നു കഴിഞ്ഞാൽ I don't support. ഞാൻ മാത്രമായിരിക്കില്ല, ഒരു പ്രോഗ്രസീവ് സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ പ്രോഗ്രസീവ് ആവുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ഈ പറഞ്ഞ ഒരുമിച്ച് കടന്നു, അല്ലെങ്കിൽ എന്താ പറയുക, പുതച്ചു മൂടി കിടക്കുമ്പോഴേക്കും ആയിരത്തെട്ട് കഥകൾ ഉണ്ടാക്കുക, ആവശ്യമില്ലാത്ത ചിന്തകൾ ചിന്തിച്ചു പോവുക എന്ന് പറയുന്നത് വൃത്തികെട്ട ഓഞ്ഞൊരു ഏർപ്പാടാണ്. അത് ചിന്തിച്ചു നോക്ക്, മനസ്സിലാവും. സദാചാര കണ്ണോട് കൂടി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആയിരത്തെട്ട് കഥകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇവർ പുതച്ച് കിടക്കുന്ന സമയത്ത് എന്താണെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിച്ച് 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 നിങ്ങൾക്ക് കഥകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ റിയാലിറ്റി അതൊന്നും ആയിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല. ഇത്രേ പറയാനുള്ളൂ. ഓക്കെ, ശരി.